മഹായുദ്ധത്തിന് മുമ്പ് പാണ്ഡവർ വനങ്ങളിൽ ചുറ്റിത്തിരിയുമ്പോൾ അപകടം ഒരിക്കലും അകലെയായിരുന്നില്ല. കൊടുങ്കാറ്റുള്ളൊരു രാത്രിയിൽ Arjuna ധ്യാനത്തിലിരിക്കെ അലംബുഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം രാക്ഷസന്മാർ അദ്ദേഹത്തെ പതിയിരുന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. Arjuna ന് ഇതറിയില്ലായിരുന്നു. അവന്റെ മനസ്സ് സ്വർഗീയ ആയുധങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആകാശത്തൊരു ഗർജനം പ്രതിധ്വനിച്ചു. Ghatotkacha ഇടിമിന്നൽ പോലെ ഇറങ്ങി. തിളങ്ങുന്ന ചുവന്ന കണ്ണുകളും ഗദ പോലുള്ള മുഷ്ടികളുമായി അയാൾ ആക്രമണകാരികളെ കീറി മുറിച്ചു. അദ്ദേഹത്തിന്റെ മാന്ത്രികത ഭ്രമങ്ങൾ സൃഷ്ടിച്ചു. ഭയത്താൽ അന്ധരായ അസുരന്മാർ സ്വന്തം ബന്ധുക്കളുടെ നേരെ തിരിഞ്ഞു. മുറിവേറ്റും അപമാനിതനായും അലംബുഷൻ ഓടിപ്പോയി. Arjuna കണ്ണു തുറന്നപ്പോൾ ശാന്തമായ വനമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അവൻ പുഞ്ചിരിച്ചു. കാരണം അയാൾക്കറിയാമായിരുന്നു തന്റെ അനന്തരവൻ വീണ്ടും തന്നെ സംരക്ഷിച്ചുവെന്ന്. Ghatotkacha രാജസദസ്സിൽ നിന്ന് വളരെ അകലെയായിരുന്നു താമസിച്ചിരുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം എപ്പോഴും പാണ്ഡവർക്കു വേണ്ടി മിടിക്കുന്നു. അവൻ അവരുടെ അദൃശ്യ പരിചയായിരുന്നു, നിരീക്ഷിക്കുകയും കാത്തിരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിച.